ഇതിലാണ് ഇവിടെ ആകെ
എ സി ഇടാണെങ്കിൽ ഉഷാറാക്കാരം.
ഇട്ടോളി.
ഈ ചൂടില്ല.
ആ.
എ സി ഇടാ, കൊട്ടടാ, സാധനം കൊട്ടടാ,
ഇങ്ങനെ മുഖത്ത് നോക്കണം.
ആ കൊടുക്കുന്ന സ്പീഡ് കാണുമ്പോഴേ.
ഇടടാ, ഇട്ടടാ.
അതല്ലേ ആ കണ്ട
ഭക്ഷണം ചോറ് അല്ല ബ്രോസ്റ്റ് കഴിച്ചതിന് ശേഷം ഇങ്ങനെ നടക്കുകയാണ് ചെറിയന്. അപ്പോൾ ഞങ്ങൾ ബ്രോസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയേക്കാണ്. ഹലോ ഞാനാ
റീൽസ് ആയിട്ടുണ്ടാവും.
നിങ്ങൾ റീൽസ് ആക്കിയിട്ടുണ്ടെങ്കിലേ നമ്മളൊക്കെ നാട്ടുകാരെ അറിയണം കേട്ടോ എന്നൊക്കെ.
ഏ ആ ആ ആ ചോന്ന കുപ്പായിട്ടല്ലേ ഞങ്ങളെ ക്യാപ്റ്റൻ. അതോ നടക്കാൻ ഇറങ്ങിയാണ് ഞങ്ങൾ ജിദ്ദ ഒബൂറിൽ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയ ബ്രോസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം.
ഏതോനൊരു സൈതാലി പോകാനുണ്ട്. ആ പേരും പറഞ്ഞാലേ സൈതാലി ആക്കുന്ന അവിടെ കണ്ടു ഫ്രണ്ട് മറ്റേ ക്യാമറ, ബാക്ക് ക്യാമറ,
ആ മുന്നിൽ മുന്നിൽ ഇതാ ഉനൈസ്, അതിൻ്റെ അപ്പുറത്ത് കുഞ്ഞാണി, തുർക്കി, ചെറിയോന്, ഷംസുക്ക.
മാറിക്ക് മാറി.
ഞങ്ങളുടെ ക്യാപ്റ്റന് ക്യാപ്റ്റൻ ബാക്കിലാണ്.
പിന്നെ ക്യാപ്റ്റനാക്കിക്ക എന്താ?
ഏതൂന് ഞങ്ങൾക്കൊരു സൈദലി പോകാണ്ട് അപ്പം ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്.
pharmacy pharmacy
pharmacy pharmacy ഫാർമസിക്ക് ഇനി ഒരു കിലോമീറ്റർ ഉണ്ട്. ആ കാണുന്നതാണ് ഫാർമസി. അവിടെ
സൂം ചെയ്യണം.
ആ കാണുന്നല്ലേ?
ആ മഞ്ഞ
എവിടെ ഇതിൽ കാണില്ല ആ മഞ്ഞ കളറ്, അവിടേക്ക് എത്തണം.
ഇത് റോഡോ ആയിക്കില്ല റോഡല്ല, ആയിക്കില്ലേ ആയിക്കില്ല.
അപ്പം ഇങ്ങനെ പോവാണ് ഞങ്ങൾ.
ഇതിപ്പോ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ
പിന്നെ ഞങ്ങളെ ബാക്കിലുള്ളതാണ്
വേണ്ട, നമുക്ക് കാര്യം ചെയ്യാം. മൂപ്പർ ജയിലിലാക്കിയാലോ നമുക്ക്.
ഇതാ ഇതാണ് നമ്മൾ അല്ലേ ജിദ്ദ ടവർ കേട്ടോ. ഇവിടെ വരുന്നത് ജിദ്ദയിലെ ഏറ്റവും വലിയ ടവർ ആണ്. അതിൻ്റെ അടുത്താണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയ.
ഏതല്ല സൗദിയില.
ആ കേസ് അപ്പൊ
ഇതാണ്.
ഓനോളെ പേരൊന്നും നോക്കില്ല.
മൂപ്പര് കാണുന്നില്ലേ?
ഇല്ല, പറയ്. അത് കണ്ടില്ലേ?
ഓൾക്ക് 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 ഇന്നും ഇന്നലെ ജാമ്യം കൊടുക്കണ്ടായിരുന്നു. അപ്പൊ ഓള് പത്രക്കാരോട് പറഞ്ഞു പിന്നെ ഓളെ ഇനി പിന്മാറൂലാന്ന്. ഓൾക്കിനി ഈ കേസ് ഇത് പറഞ്ഞാല് ഓള് പിന്നെ മൂപ്പര് ലൈംഗികമായിട്ട് ഞാൻ നിന്നെ ചെയ്തിക്കണമെന്നൊക്കെ ഓള് പറയണത്.
കേസിന്
പക്ഷെ അതെന്തിനാണ് ഓളെ കുടിമാനത്തിന് ഓള് പറയുന്നത്? ഇപ്പൊ അതിൽ നിൽക്കല്ലാതെ വേറെ നിവർത്തിയില്ല.
എന്താ അള്ളാഹ്, ഓന് ഞാൻ എന്തെങ്കിലും കേസിട്ട് ചെയ്തിക്കണോന്ന് അറിയില്ല.
അതല്ല, അതിൽ പിടിച്ചിക്കില്ല നിവർത്തിയില്ല വേറെ.
ഇതന്നിരുന്നേ.
അപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ പിന്നെ ഇപ്പൊ ഇപ്പൊ കോഴിക്കോട് അങ്ങോട്ട് മാറ്റി. അപ്പൊ അവിടെ ജാമ്യം കൊടുക്കൂല. ഈ കേസ് വേറെ വേറെ
ചെറിയ എനിക്ക് എന്താ പറയുക, നമ്മളെ സംസാരമൊന്നും കേൾക്കൂല, ഫുള്ള് കാറ്റേക്കാരം.
എന്ത് പറയും,
ഓള് മറ്റൊരു ഈ കേസ് ഫോട്ടോ
എൻജോയ് ചെയ്യാ, ഇങ്ങനെ നടക്കുക.
എൻജോയ് എൻജോയ് ഇങ്ങനെ നടക്കുക.
അതുപോലല്ല ഇത് പിന്നെ ലോൺ ചോദിക്കാത്ത
അതന്നെ മെല്ലെ അയച്ചു വിടാം.
വേണ്ട വേണ്ട, വീടെടുക്കാൻ ഇവിടെ നിയമം കേട്ടോ.
ഏ?
ഇത് നിയമം.